Bigg Boss Malayalam season സിക്സിന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ബുധനാഴ്ചത്തെ അവസാനിക്കാറായിരിക്കണം. ഏകദേശം രാത്രി ഒൻപത് പതിനഞ്ചിനോട് എടുക്കുമ്പോൾ വൻ വോട്ടിംഗ് ട്വിസ്റ്റുകളും വോട്ടിംഗ് അട്ടിമറികളും തന്നെയാണ് നമുക്ക് ഏഴ് മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആരൊക്കെയാണ് തകർന്നതെന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് ഏഴ് മത്സരാർത്ഥികളുള്ളതുകൊണ്ട് തന്നെ ഏഴ് മത്സരാർത്ഥികളുള്ളതുകൊണ്ട് തന്നെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധം തന്നെ കാണാൻ സാധിക്കും. പ്രമുഖരായിട്ടുള്ള സിജോ, ജിന്റോ തുടങ്ങിയവരുടെ തകർച്ച നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് തകർച്ച ഇവർക്ക് ഇരുവർക്കും നേരിടുമ്പോൾ ആരൊക്കെയാണ് മുന്നിലേക്ക് വരുന്നത് നോക്കാം. അപ്പം വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം കൈവിടാത്ത ജിന്റോ ബ്രോനെ തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തെങ്കിലും ജിൻഡപ്പന്റെ വോട്ട് ഒരു ലക്ഷം കടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അമ്പ അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ട് തൊട്ട് ജിന്റോ ബ്രോ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ സിജോ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും രണ്ടാം സ്ഥാനത്ത്. സിജോയ്ക്ക് ഇതുവരെ ജിന്റോയെ അട്ടിമറിക്കാൻ ഈ മണിക്കൂറിലും ദിവസങ്ങളിലും ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് എന്ന് പറയുന്ന ഒരു സംഖ്യയിലോട്ട് സിജോയുടെ വോട്ട് നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതു ഈ ഒരു മണിക്കൂറിലും തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്സരയെ മുന്നോട്ട് കയറാൻ അനുവദിക്കാതെ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാല് വോട്ടുമായിട്ട് ശ്രീതു തന്റെ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അപ്സരനെ കാണാൻ സാധിക്കുന്നത്. അപ്സരയ്ക്ക് ഈ ഒരു മണിക്കൂർ വരെ രേഖപ്പെടുത്താൻ സാധിച്ച വോട്ട് നോക്കുകയാണെങ്കിൽ അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ട് മാത്രമാണ്. എന്തൊക്കെയാണ് നല്ല മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. ശ്രീതു അപ്സര തമ്മിലാണ് യുദ്ധം നടക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നന്ദനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കോമണറായിട്ട് വന്ന നന്ദന പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ട് മാറുന്നു എന്ന് വേണം വോട്ടിങ്ങിലൂടെ മനസ്സിലാക്കാൻ. അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശരണ്യയാണ്. ശരണ്യ വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിടുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ വലിയൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അറുപത്തോരായിരത്തി മൂന്ന് വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ ശ്രീരേഖ ചേച്ചിയാണ്. ശ്രീരേഖ ചേച്ചിയുടെ വോട്ടൊക്കെ വലിയ രീതിയിലുള്ളൊരു ഇടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് എന്ന് പറയുന്ന നേരെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അട്ടിമറി മുന്നേറ്റങ്ങൾ സാധിക്കുമെങ്കിലും ചേച്ചിയുടെ ഫാൻസ് ഒട്ടും തന്നെ ആക്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ചേച്ചിക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് നന്ദന, ശരണ്യ, ശ്രീരേഖ തുടങ്ങിയവർ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.